ഒരു മിക്സിയുടെ ജാറാണ് ആദ്യം കാണിക്കുന്നത് അല്ലേ? എന്താ ചെയ്യാൻ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ ചായക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ടാവും. അത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. അത് അതിൽ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 4 പീസ് ബ്രെഡാണ്. ആ ബ്രെഡും കൂടി നമുക്കിതിലേക്കൊന്ന് കൈവച്ചിട്ട് കീറിയിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 3 കഷ്ണം വെളുത്തുള്ളി, ഒരു കുഞ്ഞ് പീസ് ഇഞ്ചിയും കൂടി ചതച്ചതിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കസൂരി മേത്തി അതിട്ട് കൊടുക്കാം. അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ഒരു കുറച്ച് എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനത് ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അരച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയാണ്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ അരക്കാൻ നേരത്ത് ജസ്റ്റ് അരച്ചെടുക്കാൻ മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്നാക്ക് റെഡിയാക്കി കിട്ടില്ല. അപ്പോൾ ഞാനൊരു ടീസ്പൂണും കൂടി സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത് വലിയ റിസ്ക്കാണ്, പാത്രം നീങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലോണം കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് അത് ഒന്ന് പരത്തി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കൈ വെച്ച് തന്നെ വെറുതെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാനുള്ളതുകൊണ്ട് ആണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഈ പാത്രത്തിൽ തന്നെ ഇത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു 5-ഓ 10-ഓ മിനിറ്റ് ഫ്രീസറിലേക്കൊന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് എന്താ പറയുക, ഒന്ന് കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കത് ഇളക്കിയെടുക്കാനും സുഖമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് എന്താ പറയുക, മുറിച്ചെടുത്തിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് ഫ്രീസറിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലുള്ളൊരു ഗുണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കത് ഇളക്കിയെടുക്കാനായിട്ടും ഷേപ്പ് ചെയ്യാനായിട്ടും സുഖമായിരിക്കും. അപ്പോൾ ഞാനത് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഷേപ്പൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പാണ് ഉദ്ദേശിച്ചത്. ചിലതൊന്നും സ്ക്വയർ ഷേപ്പ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏത് ഷേപ്പായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ട് ഒരു മുട്ടയിലേക്ക് ഒരു നുള്ളുപ്പിട്ടിട്ട് അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് മുക്കി കുറച്ച് ബ്രെഡും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു 4 പീസ് ബ്രെഡും കൂടി പൊടിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കട്ട്ലേറ്റൊക്കെ മുക്കി പൊരിക്കില്ലേ, അതേപോലെ തന്നെ ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കുക.
ഇത് കട്ട്ലേറ്റിന് ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ, ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കി കൊടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നല്ലപോലെ ചൂടാക്കിയിട്ട് ഇതിടുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. തീ ഫുള്ളാക്കി വെച്ച് കൊടുത്തിട്ട് ഇത് ഇട്ട് കൊടുക്കരുത്. അപ്പം തന്നെ അതിൻ്റെ പുറമൊക്കെ എന്താ പറയുക നല്ലപോലെ കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. നിങ്ങൾക്കറിയാം പച്ച ചിക്കനാണ്, നമ്മൾ വേവിക്കാതെയാണ് ചിക്കൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും എന്താ പറയുക തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊരു നല്ല ബ്രൗൺ ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം. കുക്കായി കിട്ടാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കുക്കാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഉള്ളു വെന്തിട്ടുണ്ടാവും, ഉള്ളു വേവില്ല. അതുകൊണ്ട് നല്ലോണം ക്ഷമയോടെ നമ്മൾ സമയം എടുത്തിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടും. Chicken nuggets നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു സാധനമാണിത്. പക്ഷേ കുക്കിംഗ് ടൈമാണ് നമ്മൾ നോക്കേണ്ടത്. കുക്ക് ചെയ്ത് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വയറിനൊക്കെ പണി കിട്ടാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് നമുക്ക് കിട്ടും. അതിന് ടൊമാറ്റോ സോസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.